ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
Nilambur ചന്തക്കുന്നിലെ മൊബൈൽ ഷോപ്പിൽ മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. മമ്പാട് സ്വദേശി പൈക്കാടൻ ഹനാനെയാണ് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കടയ്ക്ക് മുൻവശം പ്രദർശനത്തിന് വെച്ച എട്ടായിരം രൂപയോളം വില വരുന്ന മൊബൈൽ ആക്സസറീസാണ് ഇയാൾ മോഷ്ടിച്ചത്. തുടർന്ന് ഷോപ്പിലെ മാനേജറുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് സെക്യൂരിറ്റി ജീവനക്കാരൻ നൽകിയ സൂചനകളുടെ അടിസ്ഥാനത്തിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പ്രതിയെ പിടികൂടുകയായിരുന്നു. ട്രെയിനിൽ എറണാകുളത്തേക്ക് കടക്കാൻ ശ്രമിക്കവെയാണ് പ്രതി പിടിയിലായത്. മോഷണ വസ്തുക്കൾ ഇയാളിൽ നിന്നും കണ്ടെടുത്തു. പതിനേഴാം വയസ്സിൽ വീട്ടമ്മയെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയായിരുന്നു ഹനാൻ. ഈ കേസിൽ കുറച്ചുകാലം ജുവനൈൽ ഹോമിലായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.